ഹായ്, ഞാൻ സ്നേഹ, അക്കര ഫൗണ്ടേഷനിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ദൈനംദിന ജീവിതത്തിൽ സാമൂഹികമായി ഇടപഴകാനും സംസാരിക്കാനുമുള്ള കഴിവിനെയാണ് നമ്മൾ സോഷ്യൽ സ്കിൽസ് എന്ന് പറയുന്നത്. അത് സംസാരം, ആംഗ്യഭാഷ, ബോഡി മൂവ്മെൻറ്റ്സ് എന്നിവയിൽ ഏതുമാകാം. ഒരു വ്യക്തിയുടെ സാമൂഹികമായ കഴിവുകൾ അഥവാ സോഷ്യൽ സ്കിൽസ് നല്ലതാണെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കുവാനും സാമൂഹിക ചുറ്റുപാടുകൾ തിരിച്ചറിയാനും പറ്റുകയുള്ളൂ. വളർച്ചാ വൈകല്യങ്ങളായ ID, ASD, ADHD കുട്ടികളിൽ സാമൂഹികമായ കഴിവുകളുടെ അഭാവവും ബുദ്ധിമുട്ടുകളും നാം ധാരാളമായി കണ്ടുവരാറുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് സോഷ്യൽ സ്കിൽ ട്രെയിനിങ് എന്ന ആശയത്തിൻ്റെ ആവശ്യകത എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. National Institute for Mentally Handicapped ഏകദേശം 21 സോഷ്യൽ സ്കിൽസാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടി എല്ലാവരോടും ചിരിക്കുന്നുണ്ടോ? പരിചയമുള്ള ആളുകളുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ? സാഹചര്യത്തിനനുസരിച്ച് ബൈ പറയുന്നുണ്ടോ? എപ്പോൾ പേര് വിളിച്ചാലും പ്രതികരിക്കുന്നുണ്ടോ? ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത് വരെ കാത്തിരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ സമപ്രായക്കാർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പങ്കുവയ്ക്കുക, സാഹചര്യത്തിനനുസരിച്ച് ഗുഡ് മോർണിംഗ്, നമസ്കാരം പറയുക, നിർദ്ദേശങ്ങൾ അനുസരിക്കുക, പ്ലീസ്, thank you, sorry പോലുള്ളവ സന്ദർഭോചിതമായി പറയുക, വീട്ടുജോലികളിൽ അമ്മയെയും അച്ഛനെയും സഹായിക്കുക, സമ്മതം ചോദിക്കുക, ഭക്ഷണം കഴിക്കുന്ന സമയം മനസ്സിലാക്കി കൂടെ വന്നിരിക്കുക, സാഹചര്യത്തിനനുസരിച്ച് വസ്ത്രധാരണം നടത്തുക, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുക, കല്യാണം പോലുള്ള പരിപാടികളിൽ പങ്കെടുക്കുക, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയോടും ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയോടും നല്ല രീതിയിൽ പെരുമാറുക, മറ്റുള്ളവരുടെ സ്വകാര്യതയെയും സാധനങ്ങളെയും ബഹുമാനിക്കുക, വാങ്ങിച്ച സാധനങ്ങൾ തിരിച്ചേൽപ്പിക്കുക, ഒഴിവുള്ള സമയങ്ങളിൽ ഉപയോഗപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഇതൊക്കെയാണ് സോഷ്യൽ സ്കിൽസ്. തുടർച്ചയായ വ്യത്യസ്ത തരം തെറാപ്പി രീതികളിലൂടെ നമുക്കിത് കുട്ടികളിൽ വളർത്തിയെടുക്കാവുന്നതാണ്. സോഷ്യൽ സ്കിൽ ട്രെയിനിങ്ങിൻ്റെ ആദ്യപടിയായി അക്കര ഫൗണ്ടേഷനിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വരുന്ന സാമൂഹികമായ ഇടപെടലുകൾ, സാമൂഹികമായി പൊരുത്തപ്പെടൽ, ആശയവിനിമയം, ആൾക്കൂട്ടത്തിനിടയിൽ നിശ്ചിത സമയം വരെയുള്ള ഇരുത്തം, അതുപോലെ തന്നെ വയസ്സിനനുസൃതമായ സാമൂഹികമായ കഴിവുകൾ എന്നിവ കുറവുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അവരിൽ റീഅസസ്മെൻറ്റ് നടത്തുകയും 21 സോഷ്യൽ സ്കിൽസ് അടങ്ങിയ ചെക്ക് ലിസ്റ്റ് അവരിൽ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സോഷ്യൽ സ്കിൽ ട്രെയിനിങ്ങിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളിൽ സാമൂഹികമായ ഇടപെടലുകൾ, സാമൂഹികമായി പൊരുത്തപ്പെടൽ, ആശയവിനിമയം, സാമൂഹികമായ ചുറ്റുപാടിൽ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുകയും സോഷ്യൽ ആങ്സൈറ്റി കുറയ്ക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ 21 സോഷ്യൽ സ്കിൽസ് അഥവാ സാമൂഹികമായ കഴിവുകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പൊതുവെ 3 മാസമാണ് തെറാപ്പിസ്റ്റ് ഒരു ഗോളിൽ വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം പുതിയ ഗോളിൽ പ്രവർത്തിക്കുകയും 21 സോഷ്യൽ സ്കിൽസ് പ്രാപ്തമാക്കിയതിനു ശേഷം സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. Thank you.